ചില ആളുകളുടെ ജാതകത്തിലൊക്കെ ചൊവ്വാദോഷം കണ്ടിട്ട് അവർക്കൊന്നും മുപ്പത്തഞ്ചും നാൽപ്പതും അല്ലെങ്കിൽ അതിന് മേലോട്ട് പ്രായമായിട്ടും ഒന്നും ഈ വിവാഹം നടക്കാതെ കണ്ട് ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അത്തരത്തിലവസ്ഥയിലൊക്കെ ജ്യോതിഷം നമ്മൾ ആശ്രയിക്കേണ്ട ശാസ്ത്രം തന്നെയാണ്. ആ ജാതകത്തിലുള്ള ചൊവ്വാദോഷം ഇത്യാദി ദോഷങ്ങൾ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പം ആ ഈ ജന്മത്തെ അവരുടെ വിവാഹം നടക്കാത്തൊരവസ്ഥയാണ് ഉണ്ടാവുക. അവിടെയൊക്കെ യുക്തി കൊണ്ട് ചിന്തിച്ചിട്ട് അവർക്ക് പറ്റുന്ന സ്വഭാവം അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന സാമ്യമായ ഒരാലോചന വന്നാൽ അതിലേക്ക് കടക്കുക. ഇത്തരത്തിൽ നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും ആകെ നമ്മൾ നശിച്ചു പോവോ ഇല്ലയോ എന്നൊക്കെ. ജാതകം നോക്കാതെ വിവാഹം കഴിച്ചിട്ട് വളരെ സുഖകരമായി ജീവിക്കുന്ന അനവധി ജീവിതം നമ്മളെ മുന്നിലുണ്ട്. ജാതകം നോക്കിക്കഴിച്ചിട്ട് ദുഃഖകരമായ അവസ്ഥയും നമ്മളെ മുന്നിൽ കാണാനുണ്ട്. നമുക്ക് കൃത്യമായ നമ്മളെ ഗുരുക്കന്മാരും അല്ലെങ്കിൽ നമ്മളെ കാരണവന്മാർ അല്ലെങ്കിൽ നമ്മളെ ഗുരുക്കന്മാ ഗുരുതുല്യരായിട്ടുള്ള ഗുരുജനങ്ങളുടെ ഒക്കെ തന്നെ വാക്കുകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടും നല്ലൊരു പങ്കാളിയെ നമ്മൾ കണ്ടെത്തി ജീവിതം നല്ല ധർമ്മമാർഗത്തിലൂടെ മുന്നോട്ട് പോവുക. അത്തരത്തിൽ ജീവിതം നയിക്കുന്നവർക്ക് ഒരിക്കലും ജാതകദോഷങ്ങളൊന്നും ബാധിക്കില്ല.